അച്ഛാ.
കുറവൻമലയുടെയും കുറത്തിമലയുടെയും കഥ കേട്ടിട്ടുണ്ടോ അച്ഛൻ്റെ മോള്?
ഇല്ല.
പണ്ട് പണ്ട് ഭഗവാൻ ശ്രീരാമന്റെ വനവാസകാലത്ത് പെരിയാറിൽ കുളിക്കാനിറങ്ങിയ സീതാദേവിയെ കുറവനും കുറത്തിയും മറഞ്ഞിരുന്ന് നോക്കിക്കണ്ടു. കുളി കഴിഞ്ഞെത്തിയ സീതാദേവി കുറവനെയും കുറത്തിയും കണ്ടു ഭയപ്പെട്ടു. അവിടേക്കെത്തിയ ശ്രീരാമൻ കോപം കൊണ്ടിരുവരെയും രണ്ട് പാറകളായി അകന്നു കഴിയുവാൻ ശപിക്കുകയുണ്ടായി. ശാപമോക്ഷത്തിനായി കേണ അവരെ കലിയുഗത്തിൽ മനുഷ്യർ നിങ്ങളെ ബന്ധിപ്പിക്കുമെന്ന് ശാപമോചനവും നൽകി. അതാണ് കുറവൻമലയും കുറത്തിമലയും. ദൈവം വേർപിരിച്ചവരെ മനുഷ്യൻ ഒന്നിപ്പിച്ച ആ കുറവനും കുറത്തിയും ഈ മലനിരകൾക്കിടയിൽ തലയുയർത്തി നിൽപ്പുണ്ട്.
ഇടയുന്നൊരു കൊമ്പൻ വാഴും മൊളിവിഴാക്കാടുണ്ട്. ഇടയാതൊരു ചിരി പകരാനോ താഴ്വാരത്താളുണ്ട്. ഇരുമലകളെ ഇണയാക്കിടാൻ അണപൂട്ടിയ നാടാണേ. ഇരുമലകളെ ഇണയാക്കിടാൻ അണപൂട്ടിയ നാടാണേ. ഇലയാടും കാറ്റിലേറെ ഏലം പൂത്ത മണമാണേ. ഏലേലേലോ, ഏലേലേലോ, ഏലം പൂത്ത മണമാണേ. ആരും ഇടയ്ക്കു കാണാൻ കൊതിച്ചു പോകും മിടുക്കിയാണേ നാട്. തക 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 തക. ഏതും പടച്ചതെല്ലാം ഒരുക്കിയതും കണ്ടാലുണ്ടേ ചേല്. തക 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 തക. ഇടയുന്നൊരു കൊമ്പൻ വാഴും മൊളിവിടാക്കാടുണ്ട്. ഇടയാതൊരു ചിരി പകരാനോ താഴ്വാരത്താളുണ്ട്. പയ്യാരം ചൊല്ലിപ്പോകും പെരിയാറിൻ തീരത്ത് മലനാടിൻ ചുരും ചുണയും ചൊരിയുന്ന മഞ്ഞത്ത് കുടിയേറി കാടു പിടിച്ചവർ കടുങ്കാപ്പി തൈനട്ട്. കടലില്ല മാറിൽ കന്നാരൻ തൈവച്ചേ. പൈനാവിലെ പൈങ്കിളിയെല്ലാം പാടിപ്പാറി കരയുന്നേ, ചെറുതോണിയാറിൻ മോഹം മാരാരോ തടവച്ചേ. വരയാടും മേഞ്ഞു പോകും മൂരാളികൾ താണ്ടിയ മേട്ടിൽ നറുനീല ചേലയുടുത്തവൾ ചുന്ദരിയാം കുറിഞ്ഞിപ്പെണ്ണ്. മൂന്നാറിലെ മൂവന്തി കൊടയിറങ്ങും നേരത്ത്, മുന്നാഴിത്തേനെടുത്തവർ കുടിലേറും നേരത്ത്, രാമച്ചപ്പായ വിരിച്ച രാമക്കൽ മെട്ടിലിരിക്കാം രാരീരം പാടുന്നൊരു തിങ്കൾ കണ്ടിടാ. മറയൂരിലെ മധുരം വാങ്ങാ, മറയില്ല സ്നേഹം നുകരാ, മുനിയില്ല മുനിയറ കണ്ട പഴയൊരാ കാലം ഓർത്തിടാ. പാടുന്നതു കേട്ടോരേ പാടാത്തതു കാണാനുണ്ടേ, പടിവാതിൽ ചാരാതുള്ളൊരു മലനാടിൻ കഥ തീരുന്നില്ലേ. ആരും ഇടയ്ക്കു കാണാൻ കൊതിച്ചു പോകും മിടുക്കിയാണേ നാട്. തക തക തക.